ഹായ് ഗായ്സ്, അപ്പോൾ സമയം 4:15. 4:15 സമയം അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും വരുന്നൊരു സാധനമുണ്ട്, വൈകിട്ടത്തെ ചായയും കടിയും. അപ്പം അതിപ്പോൾ എത്രയൊക്കെ തിരക്കാണെങ്കിലും എത്രയൊക്കെ മോഡേൺ ആണെങ്കിലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞാൻ എവിടെ പോയാലും അല്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എനിക്ക് ആ സമയത്ത് ഞാൻ ചായ കാപ്പിയുടെ ഫാനൊന്നും അല്ലെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ എനിക്ക് വേണം. അത് എന്താ കുറിക്കാന്നല്ലേ പറയാം, കുറിക്കാൻ എനിക്കും വേണം. അപ്പം നോർമലി ഈ സമയങ്ങളിൽ നമ്മൾ എന്തെങ്കിലും പാക്കറ്റായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർഡർ ചെയ്യുകയോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് പ്രിഫർ ചെയ്യുക. വീട്ടിലില്ലാത്ത സമയത്ത് ഡെഫിനറ്റ്ലി എന്തെങ്കിലും പാക്കറ്റ്സുള്ള സാധനങ്ങളാണ് കഴിക്കാറ്. അതത്ര ഹെൽത്തിയുമല്ല. പക്ഷെ ഇന്ന് ഞാനിങ്ങനെ കുറേ വീഡിയോസ് ഇടയ്ക്ക് കണ്ടത് പണ്ടേ ഉള്ള സംഭവമാണ്, കണ്ണൂരുകാരുടെ നോസ്റ്റാൾജിക് ആയിട്ടുള്ള അവിൽ ഇസ്ത്രി. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ള വീഡിയോസിൽ പറഞ്ഞിരിക്കുന്നത് ശരിയാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കണ്ണൂരുകാർ തന്നെ കമൻറ്റ് ചെയ്യണം. കണ്ണൂർ കണ്ണപുരം സ്ഥലത്തെയാണ് ഈ ഒരു ഐറ്റം എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ ആ സൈഡിൽ പോയിട്ടുമില്ല. അപ്പോൾ സ്വന്തം അവിടെ പോകാൻ പറ്റാത്തത് കൊണ്ടും എല്ലാം കൊണ്ടും ഇന്നൊരു വെറൈറ്റിക്ക് എന്തെങ്കിലും കഴിച്ച് നോക്കണമെന്നും ട്രൈ ചെയ്ത് നോക്കണമെന്നും അതും ഒരു പരിധി വരെ ഹെൽത്തി ആയിരിക്കണം എന്നുള്ള ഇടയ്ക്ക് മാത്രമേ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം വരാറുള്ളൂ. അപ്പോൾ ആ ആഗ്രഹത്തിനൊക്കെ മാനിച്ചുകൊണ്ട് നമുക്ക് അവിൽ ഇസ്ത്രി ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ എന്റെ റിവ്യൂവും പറയാം, ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അവിൽ ഇസ്ത്രി എനിക്കറിയില്ല കേട്ടോ, ഇതിങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കണ്ണൂരുകാരെന്നെ ചീത്ത വിളിക്കരുത്. എനിക്ക് കിട്ടിയ സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആൻഡ് നിങ്ങളുടെ സ്ഥലത്തൊരു സാധനത്തിൻ്റെ ആ ഒരു കോമ്പിനേഷന് നല്ല ടേസ്റ്റിനാന്ന് തോന്നിയതും കൂടെ കൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പ്ലീസ് അത് പുറത്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് ഒബ്വിയസ്ലി അവലാണ്. അവൽ അവൽ അവലിനും അവലിനും ഒക്കെ പറയും. പിന്നെ സേവ്, ഫ്ലേവർ ഇല്ലാത്ത സേവ്. സേവിന് മലയാളത്തിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഈ സാധനം ഇത് കുറച്ച് ലെങ്തായിട്ടും കിട്ടും, കുറച്ച് കുഞ്ഞു കുഞ്ഞായിട്ടുള്ളതും കിട്ടും. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ടുള്ളത് എടുത്തത്. അവിലാണെങ്കിലും കുറച്ച് ഫ്ലാറ്റുണ്ട് കിട്ടും, പക്ഷെ ഞാൻ ഇച്ചിരി തിക്കായിട്ടുള്ളതാണ് എടുത്തത്. പിന്നെ ഇച്ചിരി പാല്, തിളപ്പിച്ചാറ്റിയ പാല്. പിന്നെ ആ വീഡിയോസ് ഞാൻ കണ്ടത് മറ്റേ റോബസ്റ്റ് പഴമാണ്, പക്ഷെ എനിക്ക് ഈ പഴത്തിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. സോ ഇത്. പിന്നെ അവസാനം നമുക്ക് കുറച്ച് സോൾട്ട് പേ പോലെ ഷുഗർ പേ ഇടാം. ഓക്കെ, സോ let start. വേറെ ഒന്നുമില്ല, വൈകിട്ട് സമയമാകുമ്പോഴത്തേക്കും ഇങ്ങനെ കുറച്ച് അവലൊക്കെ ഇട്ട് കുറച്ച് സേവൊക്കെ ഇട്ട് ഞാൻ പിന്നെ ഒരുപാട് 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 എടുക്കുന്നുമില്ല, because അതൊക്കെ മിക്സ് ചെയ്യുക ആദ്യമേ തന്നെ. എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് മിക്സ് ചെയ്യണത്. പിന്നെ വീഡിയോയിൽ ഞാൻ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്, കത്തിയല്ല സ്പൂൺ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ കുളവും തോന്നുന്നു. ആ സ്പൂണിൻ്റെ കറ്റ നല്ല ഷാർപ്പായിരുന്നു. എനിക്ക് കിട്ടിയ സ്പൂൺ അത്ര ഷാർപ്പായിട്ടുള്ള. യെസ്, അതാകുമ്പോൾ നമുക്ക് പിന്നെയും പണി കുറവാണ്. ആൻഡ് ഇതിനകത്ത് ഇട്ടിരിക്കുന്ന സാധനങ്ങളിൽ എല്ലാം തന്നെ എനിക്ക് ഒറ്റയ്ക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതും കൂടെ കൊണ്ടാണ് ഞാൻ ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. Because എനിക്ക് സേവ് ഇഷ്ടമാണ്, പഴം ഇഷ്ടമാണ്, അവലിഷ്ടമാണ്, പാൽ അത്രയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും അത് നമ്മൾ മൈൻഡ് ചെയ്തിട്ടുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു ഇത്രയും മതിയെന്ന് തോന്നുന്നല്ലേ? യാ, അങ്ങനെ കുറച്ചുകൂടി പഴമിടാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. എനിക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാനുള്ളൊരു കൊതി കൊണ്ടും ആഗ്രഹം കൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. There you go. Okay, ഇനി ഇതിനകത്തേക്ക് നമുക്ക് തിളപ്പിച്ചാറ്റി മാറ്റി വെച്ച് പാലൊഴിക്കാം. ഓക്കെ, ഒരുപാട് ഒഴിക്കുന്നില്ല കേട്ടോ, കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് പാലിൻ്റെ അത്ര അങ്ങോട്ടൊരു താല്പര്യമില്ല. പിന്നെ ഇനി sugar bay. Okay, wait second, sugar എടുത്തിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ ഷുഗർ എടുക്കാൻ പോകുന്നതിൻ്റെ ഇടയിലാണ് ഷുഗർ വേണോ, നമ്മൾ ഹെൽത്തി എന്നൊക്കെ എല്ലാവരുമേ പറഞ്ഞത്. അപ്പം ഇത് നമുക്ക് തേനൊഴിച്ച് സെറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് മതി, ഒരുപാട് വേണ്ട. ഇത് കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. കുറച്ചുകൂടെ വേണമെങ്കിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് മിക്സ് ചെയ്ത് ഓക്കെ, ഇനി കഴിച്ചു നോക്കാം. അങ്ങനെ ആയിരിക്കും എന്തോ ആ തേനിനകത്ത് തന്നെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ആ അവലൊക്കെ അതിനകത്ത് ശരിക്കും കുതിർന്നു. Okay, so to all Kannur people out there, love from Kochi. പക്ഷേ സിനിമയിൽ പറയുന്ന പോലെ സിമ്പിൾ ബട്ട് പവർഫുൾ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ വായിൽ ഇത് ഇച്ചിരി കുതിർന്നും കൂടി ഇരിക്കുന്നുണ്ട്, ആ പാലൊക്കെ കൂടെ കുതിർന്നിരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. Don't go for sugar personally. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്ന തെറ്റാണോ എനിക്കറിയില്ല, പക്ഷേ ഷുഗർ പോകണ്ട കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് വിത്ത് തേൻ. And I think it's very healthy also. ഈ കാണുന്ന ഒരു സാധനങ്ങളും അങ്ങനെ ഹെൽത്തിന് വലിയ പ്രശ്നം, സേവ് ഇച്ചിരി സീനായിരിക്കും, പക്ഷെ നമ്മൾ സേവല്ലല്ലോ കൂടുതലിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒറ്റയടിക്കും തിന്നാം. കലക്കി. അവൽ സ്ത്രീക്ക് ജയ്. അപ്പം അടുത്ത വട്ടം അടുത്ത എന്തെങ്കിലുമായിട്ട് ഞാൻ വേഗം വരാം. അവൽ സ്ത്രീ ഇതാവട്ടെ. പൊളിസാണ്, ഇഷ്ടമായി. മതി, ബൈ.